എൻ്റെ പേര് Romu. ഞാൻ ഇടുക്കി അടിമാലി കുരിശുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു സ്ട്രോക്ക് ഉണ്ടായി. അത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ മറ്റ് എൻ്റെ സഹപ്രവർത്തകരും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്റ്റൂളേന്ന് മറിഞ്ഞു വീഴുകയത്. പക്ഷേ അത് എന്നെ അവർ മൂന്ന് ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. ആ നാല് പേരും കൂടി എടുത്ത് അവർ പെട്ടെന്ന് തന്നെ എന്നെ അടിമാലിലെത്തിച്ചു. അടിമാലിലെത്തിച്ചിട്ട് ഞങ്ങളവിടെ ഒരു ഹോസ്പിറ്റലിൽ കയറി. പക്ഷേ അതൊരു ഫലപ്രദമല്ലാത്തതുകൊണ്ട് എല്ലാവരും കൂടെ തീരുമാനിച്ച് നമുക്ക് അമൃതയിലേക്ക് പോയേക്കാൻ തീരുമാനിച്ചു. പക്ഷേ അവിടെ ചെന്നിട്ട് പിറ്റേ ദിവസം മൂന്നാം ദിവസം കണ്ട ക്ലിയറായിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയ, കാരണം ബ്ലഡ് കോട്ടായി. അപ്പോൾ അത് ഒക്കെ ക്ലീൻ ചെയ്ത് പിന്നെയാണ് ഈ ഓക്സിജൻ തെറാപ്പിയാണ് ചെയ്തത്. അത് ചെയ്ത് എല്ലാം ക്ലിയറായി. ഞാൻ എന്തായാലും ഇരുപത്തൊമ്പതാമത്തെ ദിവസമാണ് എനിക്ക് ഡിസ്ചാർജ് ആകാൻ പറ്റിയത്. അവിടുന്ന് ഡിസ്ചാർജ് ആവുന്ന ആ സമയത്തൊക്കെ ഒരു സഹായം, മറ്റൊരാളുടെ സഹായമില്ലാതെ എനിക്ക് സ്വന്തം കാര്യം നോക്കാനോ ചെയ്യാനോ ഒന്നും പറ്റാതെ വന്നു. പോകെ പോകെ ഓരോ ദിവസം ചെല്ലുന്തോറും മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. മാറ്റം വന്ന് ഇപ്പം നല്ല മാറ്റമായി. വളരെ ക്ലിയറായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. ചെയ്യാ ചെയ്യാൻ പറ്റുന്ന ചില ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലികളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. വലിയ കട്ടിയുള്ള ജോലിയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അത് തലയിൽ വെച്ച് ചുമടോ അങ്ങനെയുള്ള പരിപാടിയൊന്നും നടക്കില്ല. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാനിപ്പോൾ ക്ലിയറാണ്.
എൻ്റെ ചേട്ടനാണ് Romu. എൻ്റെ നിർബന്ധത്തിലാണ്, ഞാൻ കേട്ടിട്ടുണ്ട് അമൃത ഹോസ്പിറ്റലാണ് ഏറ്റവും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏറ്റവും നല്ലതെന്ന് എനിക്ക് അറിയാമായിരുന്നു. അവിടെ അവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞങ്ങളോട് വന്ന് ആലോചിക്കും. എനിക്ക് തോന്നുന്നത് അവിടുത്തെ ഡോക്ടർ ശ്രീഹരി എന്ന് പറഞ്ഞ ഒരു ഡോക്ടറാണ് മെയിനായിട്ട് പുള്ളിയുടെ ചികിത്സ നടത്തിയത്. അദ്ദേഹം നല്ല രീതിയിലാണ് ഞങ്ങളോട് ഇടപെട്ടതും നല്ല ഞങ്ങളോട് എന്ത് കാര്യമുണ്ടെങ്കിലും പറയുകയും നന്നായിട്ട് തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഇരുപത്തൊമ്പത് ദിവസം കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ വന്നു. പുള്ളി പഴയതിലിപ്പോൾ ഹാപ്പിയായി, നല്ല രീതിയിലേക്ക് വന്നു. എന്നുവെച്ചാൽ ഞങ്ങൾക്കിപ്പോഴും വിശ്വസിക്കുന്നു amrita ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ് ഇങ്ങനെ ക്ലിയറായി വന്നതെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, ബോധ്യമുണ്ട്.